പഴഞ്ഞി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നൈപുണ്യ വികസന കേന്ദ്രം എ.സി. മൊയ്തീൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിലെ അറിവുകളും കഴിവുകളും വളർത്തുക, പഠനത്തോടൊപ്പം തൊഴിലും പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് സർവശിക്ഷ കേരള നൈപുണ്യ വികസന പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ചടങ്ങിൽ പിടിഎ കമ്മിറ്റി തയ്യാറാക്കിയ സ്കൂളിന്റെ ലോഗോയുടെ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. വിദ്യാഭ്യാസത്തെയും കുട്ടികളുടെ അറിവിനെയും തൊഴിലുമായി ബന്ധപ്പെടുത്തുന്നതോടൊപ്പം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് നാടിന്റെ സമ്പദ് വ്യവസ്ഥ ഉയർത്തുക എന്ന സർക്കാർ ഉദ്ദേശമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പാക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ അറിവുകളുണ്ട്, നമുക്ക് സ്ഥാപനങ്ങളുണ്ട്. അതുവഴി പരിശീലിപ്പിക്കാൻ കഴിയണം. ആ പരിശീലനത്തിൻ്റെ ഭാഗമായി ധാരാളം തൊഴിലവസരങ്ങൾ നാട്ടിലുണ്ടാവും, പുറത്തുണ്ടാവും. അപ്പം അത്തരം അവസരങ്ങളെ അവർക്ക് ലഭ്യമാകണമെങ്കിൽ ഞാൻ ഡിഗ്രിയുള്ള ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ലഭ്യമാവില്ല. ഏതെങ്കിലും ഒരു തൊഴിലിനോട് അഭിരുചി ഉണ്ടായി അത് പഠിച്ച് ഏത് സ്ഥാപനത്തിലാണ് തൊഴിൽ, അവർക്ക് ആവശ്യമുള്ള സ്കില്ലെന്താണ്, അത് പഠിപ്പിക്കാൻ കഴിയുക എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും മാറ്റം വരിക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷത വഹിച്ചു. കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എസ്. രേഷ്മ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ വിശിഷ്ടാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ടി.എസ്. മണികണ്ഠൻ, എൻ.കെ. ഹരിദാസൻ, പഞ്ചായത്ത് മെമ്പർമാരായ കെ.ടി. ഷാജൻ മാസ്റ്റർ, ബിന്ദു മനോഹരൻ, പ്രധാന അധ്യാപിക മേഴ്സി മാത്യു, പ്രിൻസിപ്പൽ ജനീർലാൽ എന്നിവർ സംസാരിച്ചു. എസ്എസ്കെ തൃശൂർ ഡിപിഒ കെ.ബി. ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പിടിഎ പ്രസിഡന്റ് സാബു ഐനൂർ സ്വാഗതവും പ്രിൻസിപ്പൽ വെങ്കിട്ടമൂർത്തി നന്ദിയും പറഞ്ഞു. നിലവിൽ വിദ്യാർത്ഥികൾക്ക് സോളാർ എൽഇഡി ബൾബ് നിർമ്മാണം, ഗ്രാഫിക് ഡിസൈനിംഗ് എന്നിവയിൽ പദ്ധതിയിലൂടെ പരിശീലനം നൽകി വരുന്നുണ്ട്.